നമസ്കാരം. ഇന്നത്തെ വിഷയം ആരോഗ്യം. ആരോഗ്യത്തെപ്പറ്റി എല്ലാവർക്കും വളരെ ശ്രദ്ധയാണ്. ആരോഗ്യത്തെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായം, ആരോഗ്യം ഔചിത്യബോധമില്ലാതെ ആകാശത്തു നിന്ന് പൊട്ടി വീഴുന്ന ഒന്നല്ല. ആരോഗ്യം ഔചിത്യബോധമില്ലാതെ ആകാശത്തു നിന്ന് പൊട്ടി വീഴുന്ന ഒന്നല്ല. അതായത് ആരോഗ്യം വെറുതെ ഉണ്ടാകുന്നതല്ല. ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ആരോഗ്യകരമായ ചില ശീലങ്ങളും കാണും. ആരോഗ്യമുള്ള മനുഷ്യന് അറിഞ്ഞോ അറിയാതെയോ ആരോഗ്യപരമായ ചില ശീലങ്ങൾ കാണും. ചില ആരോഗ്യമുള്ള മനുഷ്യർ അറിയാതെ ആ ശീലങ്ങൾ അനുവർത്തിക്കുന്നുണ്ട്. അവർക്ക് ജന്മസിദ്ധമായി കിട്ടിയ ചില കാര്യങ്ങൾ കൊണ്ട് അറിയാതെ ആരോഗ്യകരമായ ചില ശീലങ്ങൾ അനുവർത്തിക്കുന്നു. അവർക്ക് ആരോഗ്യമുണ്ടാകും. അപൂർവം ചില ജന്തുക്കളുണ്ട്, ചില മനുഷ്യർ എന്ത് കാണിച്ചാലും എന്ത് കുഴപ്പം കാണിച്ചാലും മദ്യപിച്ച് വഴി കിടന്നാലും പുകവലിച്ചാലും എങ്ങും ഒരു പ്രശ്നവുമില്ലാത്തത്. അത് അപൂർവ ജനുസുകളാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ അത് കണ്ടുപഠിക്കരുത്. അങ്ങനെ കണ്ടുപഠിച്ച് ഒരു പരിശോധന നടത്താനുള്ള ജീവിതമല്ല നമ്മുടേത്. അപ്പോൾ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകണമെങ്കിൽ, ആരോഗ്യമുള്ള മനസ്സുണ്ടാകണമെങ്കിൽ ആരോഗ്യപരമായ ചില ശീലങ്ങൾ അനുവർത്തിക്കണം. ചില ശീലങ്ങൾ നമ്മൾ മനഃപൂർവ്വം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. നമ്മുടെ നിഷ്ഠയുടെ ഭാഗമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അത് നമ്മുടെ നിഷ്ഠയായിരിക്കണം, നമ്മുടെ ദൈനംദിന കർമ്മമായിരിക്കണം. അങ്ങനെയായാൽ കുറച്ചൊക്കെ ആരോഗ്യപരമായി ജീവിക്കാം. ആയുസ് കൂട്ടാനല്ല ഞാൻ പറഞ്ഞത്. ആയുസ് കൂട്ടാൻ ആർക്കും പറ്റില്ല, ചാവേണ്ടപ്പോൾ ചാകും. എന്നാൽ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം സന്തോഷകരമായി ജീവിച്ചിരിക്കാൻ ആരോഗ്യപരമായ ചില ശീലങ്ങൾ പാലിക്കണം എന്ന് കരുതി 100% പെർഫെക്റ്റായി ജീവിക്കണം എന്നല്ല പറയുന്നത്. 100% ആരോഗ്യപരമായി ജീവിക്കണം, അതുപോലെ ചിട്ടയോടുകൂടി ജീവിക്കണം. അങ്ങനെ ജീവിച്ചാലും ജീവിതം ദുസ്സഹമായിരിക്കും. കുറച്ചൊക്കെ അനാവശ്യങ്ങളൊക്കെ ആകാം, പക്ഷേ അത് നമ്മളെ ബാധിക്കുന്നതാവരുത്, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാവരുത്, നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നതാവരുത്, നമ്മുടെ സാമ്പത്തികത്തെ ബാധിക്കുന്നതാകരുത്. അങ്ങനെയുള്ള ചില ചെയ്തികൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതിന് തരക്കേടില്ല. എന്നാൽ 90% നമ്മൾ നമ്മുടെ ജീവിതം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. നന്ദി, നമസ്കാരം.